മുത്തുമണീസ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പെരുന്നാൾ പൈസ തരട്ടെ. ഇന്ന് ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന ഒരാൾക്ക്, ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് ഞാൻ ഇതാ നമ്മളെ കനറ ബാങ്കിന്റെ ഈ അക്കൗണ്ടിലുള്ള ഈ കവറിലുള്ള 2500 രൂപ പെരുന്നാൾക്ക് ടൂർ പോകാൻ വേണ്ടി നിങ്ങൾക്ക് അയച്ചു തരും. അതിന് ബദലായിട്ട് നിങ്ങൾ എനിക്കും പെരുന്നാൾ പൈസ തരണം. ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ഓക്കെ, അപ്പം ഇതിൽ ശരിക്കും 5000 രൂപ ഉണ്ട്. ഫേസ്ബുക്കിൽ ഞാൻ 2500 റുപ്യാണ് തരാം, ബാക്കിയുള്ള ഒരാൾക്ക് ഞാൻ തരും കേട്ടോ. അപ്പോൾ എനിക്കും നിങ്ങൾ പെരുന്നാൾ പൈസ തരണം. ഞാൻ നിങ്ങൾക്ക് തരുന്നതിന് പകരം എനിക്കും തരണം. എന്തിനാ എനിക്കെന്തിനാ തരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? ഇവർ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കുമ്പോൾ നീ വാടാ കൂടെ വാ. ഈ വീട് കണ്ടില്ലേ നിങ്ങൾ? ഈ വീട് വാർപ്പ് വരെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഞാൻ ഒരു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ മഞ്ചേരി എലങ്കൂര് അംഗവൈകല്യമുള്ള ഒരു ഓട്ടോ ഡ്രൈവർ, അവരുടെ വൈഫും 3 കുട്ടികളും, അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് പൊളിഞ്ഞ് ചാടാറായ വാടകയ്ക്ക് ഒരു വീടെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കൂടാരത്തിന്റെ ഉള്ളിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ഫാമിലിയുടെ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ചെറിയ പെരുന്നാളിന്റെ ചലഞ്ചായിട്ട് ഞാൻ ഒരു പെരുന്നാൾ പൈസയുടെ ചലഞ്ച് വെച്ചിരുന്നു. അങ്ങനെ ആ പെരുന്നാൾ പൈസേന്റെ ചലഞ്ച് വെച്ചുകാണ്ട് ഞാൻ അവരെ വീട് പണി സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ വാർപ്പ് വരെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. വാർപ്പ് കഴിഞ്ഞിട്ടില്ല, വാർപ്പ് അടുത്ത ദിവസങ്ങളിൽ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് വീണ്ടും ചെറിയ പെരുന്നാളിന്റെ ചലഞ്ച് വെച്ചിട്ടാണ് വാർപ്പ് വരെ ആക്കിയിട്ട് നമുക്കിതിന്റെ ബാക്കി വർക്കും കൂടിയാണ് തീർക്കണം. അതിന് ഇല്ല, അതന്നെ ഒപ്പിച്ചതാണ്, ഇതുവരെ ഞാൻ ഒപ്പിച്ചതാണ്. അപ്പം അത് തീർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായം എനിക്ക് വേണം. അപ്പം ഞാൻ ഒരു 5000 രൂപ ഇതിലേക്കാണ്ട് ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വലിയ പെരുന്നാൾ അടുപ്പിച്ച് ഈ 5000 രൂപ ഈ വീട്ടിലേക്കാണ് സ്പോൺസർ ചെയ്തത് എന്റെ വകയായിട്ട്. ആ 5000 രൂപയിൽ നിന്ന് 2500 രൂപയാണ് ഇന്ന് ഈ വീഡിയോ കാണുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് കമൻറ്റിൽ തിരഞ്ഞെടുക്കുന്ന ഒരു കമൻറ്റ് എന്തെങ്കിലും അടിച്ചോളൂ നിങ്ങൾ. ആ ഒരു കമൻറ്റർക്ക് ഞാൻ ടൂർ പോകാൻ വേണ്ടിയിട്ട് അയച്ചു തരുന്നത്. അതിന് ബദലായിട്ട് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് പെരുന്നാൾ പൈസ ആയിട്ട് എനിക്ക് ഇങ്ങോട്ടും അയച്ചു തരണം. ഓക്കെ, ഞാനിതിൽ സ്കാനർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കാനർ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ ഫണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ അയച്ചു തരാം. ചെങ്ങന്മാരെ, നമ്മൾ തമാശ ആയിട്ടും ചളിയായിട്ടും കോമഡി ആയിട്ടൊക്കെ കുറേ വീഡിയോസുകളൊക്കെ ചെയ്യുന്നതാണ്. അതിന്റെ അടിയിൽ എപ്പോഴെങ്കിലൊക്കെ ഇച്ചിരി നല്ല കാര്യം. അപ്പം ഇപ്പോൾ വലിയ എമൗണ്ട് അയക്കണോ, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് വലിയ പെരുന്നാൾ പൈസ, കാരണം ചെറിയ പെരുന്നാളിന്റെ പെരുന്നാൾ പൈസ ആയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ വാർപ്പ് വരെ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇനി വലിയ പെരുന്നാളിന്റെ പെരുന്നാൾ പൈസ കൊണ്ട് ഇത് നമുക്ക് തീർക്കണം. നമ്മൾ എല്ലാവരും കൂടി എന്താണ് പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ, എല്ലാവരും കൂടി കുറേശ്ശെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുദൈൽ എന്നാണ് പേര് കാണിക്കട്ട. അപ്പോൾ ആ അതിലേക്ക് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അയക്കുക. ഇനി സ്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഞാൻ ഗൂഗിൾ പേ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് ആ ഇത്താടെ നമ്പറാണ്, ഖൈറുന്നീസ എന്ന ഇത്താടെ പേര്. അപ്പോൾ അതിലയക്കുകയാണെങ്കിൽ ഖൈറുന്നീസ എന്ന പേര് കാണിക്കുക. മറ്റേ സ്കാനറിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുദൈൽ എന്നാണ് കാണിക്കുക. പിന്നെ ആ ഖൈറുന്നീസത്തയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ഏത് രീതിയിലാണ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക.
ഇജ് ഒന്ന് ഈ വീടൊന്ന് കാണിച്ചു കൊടുത്ത് ഇതുവരെ നമ്മളായിട്ടുള്ള സംഗതി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കയറിക്കാം.
മുത്തൂണിസാദിന് മുമ്പ് വേറൊരു കാര്യം പറയാം. നമ്മളെ ഈ ഗൂഗിൾ പേ സ്കാനറൊക്കെ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ചിലപ്പോൾ എപ്പോഴും കിട്ടി എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ കിട്ടാതെ വരികയാണെങ്കിലും ഒരു കാരണവശാലും മടിക്കരുത് ഈ അക്കൗണ്ടിലേക്ക് ഇടാൻ. ആ ഇത്താടെ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്കെങ്കിലും നിങ്ങൾ എന്തായാലും ഇട്ട് തരണം കേട്ടോ.
ഇതാണ് വീടിൻ്റെ ഒരു സ്ട്രക്ചർ, ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ. ഇതിൽ കുറച്ച് ഡിസൈൻ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തതാണ്. ഓക്കെ, അപ്പം ഇതാണ് സിറ്റ് ഔട്ട് കണ്ടില്ലോ. ഇത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ രണ്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്, സിംഗിൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രൽ ഡോർ വെച്ചിട്ട്. ഇതൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയതാണ്. പിന്നെ ഇത് ഈ ചെറിയൊരു ഹാള് കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഓക്കെ, അതേപോലെ ഈ ഹോളിൽ തന്നെ ഇപ്പുറത്തേക്ക് ഇവിടെ വേറൊരു റൂമുണ്ട്. കണ്ടാ, ഒരു ചെറിയ 635 630 സ്ക്വയർ ഫീറ്റാണുള്ളത് കേട്ടോ. ഇത് കോണിക്കൂട്. ഇവിടെ ഒരു ഇതിൻ്റെ അടിയിലൊരു ബാത്റൂം ഉണ്ടാക്കണം. ഒറ്റ ബാത്റൂമേ ഉള്ളൂ, ബാത്റൂം അറ്റാച്ച്ഡ് ഒന്നുമില്ല. ഇത് കിച്ചണ്. ഓക്കെ, ഈ ഒരു സെറ്റപ്പിലുള്ള ഒരു 635 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ വീടാണ്, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അതാണ് ഈ സംഭവം. വാർത്തിട്ടില്ല, വാർപ്പ് ലിൻഡൽ വരെ കഴിഞ്ഞ് കിടക്കുകയാണ്. വാർപ്പിനുള്ള ഫണ്ട് വരെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വാർപ്പ് പെരുന്നാൾ കഴിഞ്ഞ് 2 ദിവസം കൊണ്ട് തീരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫണ്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അപ്പോൾ തോണീസാ, മഞ്ചേരി എലങ്കൂരാണ് ഈ പ്ലേസ്. അപ്പോൾ ഈ മഞ്ചേരി എലങ്കൂരുള്ള ആളുകൾ ഒന്ന് കണ്ടറിയിട്ടാ. നിങ്ങളെ ഞാനാ കൊണ്ടോട്ടിന്ന് ഇവിടെ വന്നാണ് നിങ്ങളെ നാട്ടിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടുകാരൊക്കെ ഒന്ന് സഹകരിച്ച് വീഡിയോ ഒക്കെ എല്ലാവരിലേക്കും എത്തിച്ച് നിങ്ങളാൽ കഴിയുന്നതൊക്കെ അയക്കിടി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 5000 രൂപ ഇതിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അതായത് ഈ വീട് പണിയിലേക്ക്, ഈ വീട് പണിയുടെ സെക്കൻഡ് പാർട്ടിലേക്ക്. അതിൽ നിന്ന് 2500 രൂപയാണ് ഇന്ന് ഈ ഇതിൽ നിന്നൊരു ഭാഗ്യശാലിക്ക് ഞാൻ നൽകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം അത് നമ്മളിങ്ങനെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്നും. ഞാൻ ആ 5000 രൂപ എടുത്തിട്ട് ഈ പെരപ്പണിക്ക് ആണ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല. ആ സമയത്ത് ഞാൻ അത് എടുത്തിട്ട് ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുമ്പം നമുക്ക് ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് തീർക്കാനുള്ള എമൗണ്ട് കിട്ടും. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ആ ക്യാഷ് തരുന്നത്. 5000-ൽ 2500 റുപ്യ ഞാനിപ്പം ഈ അക്കൗണ്ട്, അതായത് 22-ാം തീയതി പെരുന്നാൾ കഴിഞ്ഞ്, അല്ല 20-ാം തീയതി പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാമത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് 20-ാം തീയതി ഞാൻ ഇന്നൊരാളെ സെലക്ട് ചെയ്തിട്ട് ആ ക്യാഷ് നിങ്ങൾക്ക് അയച്ചു തരും ഒരാൾക്കിട്ടാ. നിങ്ങൾ അടിച്ചു പൊളിച്ചാളി. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിന് ബദലായിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എനിക്കും അയച്ചു തരാം പെരുന്നാൾ പൈസ. അപ്പോൾ പെരുന്നാൾ പൈസേൻ്റെ ചലഞ്ചിൽ, ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും ഈ ചലഞ്ചിൽ ഈ വീട് പണി നമുക്ക് കംപ്ലീറ്റ് തീർക്കണം. ഇനി ഞങ്ങളുടെ അടുത്തേക്ക് വരില്ല ഈ കാര്യം. ഞാൻ ഈ പരിപാടി നിർത്താൻ പോവാം. നമ്മളെ ചാനലിൻ്റെ ബാനറിലെ 5ാമത്തെ വീടാണിത്. ഓക്കെ, 5 അത്രയും കഷ്ടപ്പാട് എനിക്കുണ്ട്. കാരണം ഈ ഇതിൻ്റെ വേണ്ടിയിട്ട് ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് ടോട്ടൽ എമൗണ്ട് വന്നിട്ടുള്ള അപ്രോക്സിമേറ്റ്ലി 2 ലക്ഷം രൂപയുടെ അടുത്തായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ ഈ വീട് വാർപ്പ് വരെ ആവണമെങ്കിൽ എത്ര രൂപ വേണം? എത്ര രൂപ വേണടാ? 3.5.
3.5 ലക്ഷത്തോളം വേണ്ടേ? ആ ഫണ്ട് ഞാൻ മറ്റ് പല കെയർ ഓഫിലും കൂടി കണ്ടെത്തിയിട്ടാണ് വാർപ്പ് വരെ എത്തിച്ചിട്ടുള്ളത്. എന്നെക്കൊണ്ട് കഴിയുന്നില്ല. നമ്മൾ വിചാരിച്ച മാതിരി സിമ്പിളല്ലത്. ഇതിൻ്റെ പിന്നാലെ ഇതിന് മുന്നേ ഞാനൊരു വീടിന് വേണ്ടിയിട്ട് ചെയ്ത സമയത്ത് 6 ലക്ഷം രൂപ, 5.80 5.70 എങ്ങാണ്ട് വന്ന് ആ വീടിന് 11 ലക്ഷം റുപ്യയായി. 11ഓ 11 സംതിങ് എങ്ങാണ്ടായി. അതും ഞാൻ ഇതേപോലെ സ്പോൺസർ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് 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 അങ്ങനെ കണ്ടെത്തിയതാണ് ഞാൻ ആ 4-5 ലക്ഷം റുപ്യ. അതേപോലെ ഇത് എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പം ഈ പരിപാടി ഞാൻ നിർത്താൻ പോവാണ്. ഇത് ലാസ്റ്റാണ്, ഇനി നിങ്ങളെ മുന്നിലേക്ക് വരൂല. ഈ ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പെരുന്നാൾ പൈസ നമ്മളെ ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. ഒന്നും കൂടി പറയാം, സ്കാനറിലാണെങ്കിൽ ഫുദൈൽ എന്ന പേരും അക്കൗണ്ടിലോ ഗൂഗിൾ പേ മറ്റേ സ്കാനർ അല്ലാത്ത നമ്പർ അടിച്ചിട്ടുള്ള ഗൂഗിൾ പേ ആണെങ്കിൽ ഖൈറുന്നീസ എന്ന പേരിലാണ് ഉണ്ടാവുക. അത് രണ്ട് അക്കൗണ്ട് കൊടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഗൂഗിൾ പേ ഇടയ്ക്കിടയ്ക്ക് തോന ഈ 5 റുപ്യയും 10 റുപ്യയും വരുമ്പോൾ ഒരാൾ ബ്ലോക്കാക്കും. അപ്പോൾ ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ മറ്റിൽ അയച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേറെ ഒരു അക്കൗണ്ടും കൂടി എടുത്തുകാണ്ട് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോട് കൂടി നമുക്ക് ഈ വീടിൻ്റെ പണി തീർക്കണം. ചെങ്ങന്മാരെ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളൊന്നും എത്ര ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളാൽ കഴിയുന്നത് ഇങ്ങോട്ട് വിട്ടോളി. ഓക്കെ, നമ്മളിപ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ കാരണം ഒരുപാട് ആളുകളുടെ കണ്ണീരില്ലാതാവുകയാണെങ്കിൽ അതല്ല ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസ് വരെ നമുക്ക് വീണ്ടും കാണാം.